പാട്ട്
എന്താണ്
എന്താണ് ഊണ് കഴിക്കാറാവണേ ഉള്ളൂ.
ഊണ് കഴിക്കാറായില്ലേ?
ഏ മീനൊന്ന് വറക്കട്ടെ,
എനിക്ക് വിശക്കാൻ തുടങ്ങി. എന്ത് മീനാ?
ഉണക്കല്
ആ, ഉണക്കല് വറക്കലിന് വേറെ ഈ വറക്കലും പുളി വെക്കലും പിന്നെന്താ പറയുക, വറ്റിക്കലും പറ്റിക്കലും എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വറ്റിക്കലും. ഏ എന്താ മുളക് വറുത്ത പുളി സാമ്പാർ നല്ല രസല്ലേ?
ഏ അതിനകത്തുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊന്നും എന്നും തന്നെ എന്നും തന്നെ പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
സംഭവമൊക്കെ രസമാണ്, പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു വെറൈറ്റി ആണെങ്കിലേ. ഏ
എന്നാ എന്നാ എന്തായാലും ഇന്നൊരു വെറൈറ്റി ഉണ്ടാക്കാം കേട്ടോ.
എന്താ പറയുക, വെറൈറ്റി ഉണ്ടാക്കണ്ടോ, എന്നാലേ നിൽക്കണ്ടോ, അല്ലെങ്കിൽ പോവാണ്.
എന്തെങ്കിലും ഒരു വെറൈറ്റി. ഏ വേണ്ട, വെറൈറ്റി ഉണ്ടാക്കി തരേ. ഇതൊന്ന് വറുത്തെടുക്കട്ടെ, അത് വരെ സമയം തരുമോ?
പിന്നെന്താ വറുത്തതിന് ശേഷം വറുത്തിട്ടുണ്ടാക്കാനാണോ?
ആ വറുത്തിട്ടുണ്ടാക്കാം പോരെ.
ഓ ശരി,
നീ അനിയേട്ടനൊരാഗ്രഹം പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ വേണ്ട,
അല്ല അങ്ങനെയുണ്ട്.
ഇല്ലെങ്കിൽ പറഞ്ഞോളില്ല എന്നുള്ളത്, ഇല്ലെങ്കിൽ അത് പറഞ്ഞോളേന്ന്.
ഏ പൊന്നാരി പൊന്നെ, എൻ്റെ കുട്ടിച്ചെന്ത് വേണ്ട?
ഏ പൊന്നാ
മുട്ട മുട്ട. ഞാൻ വെറുതെ ചോദിച്ചതല്ല, കാര്യമായിട്ട് ചോദിച്ചതാ.
കാര്യം അതിനെ അച്ഛ പുട്ട വേണം പറ.
എന്താ വേണ്ട? വേണ്ട, മുട്ടയാണോ വേണ്ടേ? മുട്ടയാണോ തിന്നുക? കുട്ടിക്ക് ഇഷ്ടം മുട്ടയാണോ? എന്നപ്പോ വാങ്ങാട്ടോ, മുട്ട വാങ്ങാട്ടോ.
എന്നാ മുട്ട ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് ആണോ?
ഏയ് അവനോ എല്ലാം വേണ്ടി വരും ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ.
ബനെ പേടിച്ചിട്ട് നമ്മൾ ചായേ ചായ
ചായ അതന്നെ ഇപ്പം നന്നായില്ലേ? ഇപ്പോൾ ഈ നേരത്തെ കുട്ടിക്ക് ചായ കൊടുക്കണ്ട.
വേണ്ടേ?
പിന്നെ ഈ നേരത്തല്ലേ കുട്ടിക്ക് ചായ കൊടുക്കുക, നേരെ റിട്ടയർനല്ലേ.
ചായ കഴിഞ്ഞു. ആളെ ആളെ
അല്ല ബിസ്ക്കറ്റ് കുട്ടി തിന്നോ?
അൻ്റെ ആയല്ല, അൻ്റെ ആയല്ല.
പൊന്ന് ബിസ്ക്കറ്റ് കഴിച്ചോ? ആ അതാ മൂന്നെണ്ണം കൊടുത്തോ?
ചായയിൽ മുക്കിയിട്ട് ബിസ്ക്കറ്റ് തിന്നോളതിനെ.
ഇനി അത് ചോറിനില്ലല്ലോ.
ചോറിനൊരു കുറച്ച് കഴിഞ്ഞിട്ടാ, കുറച്ച് നേരത്തെ ഇത് കൊടുത്തു, അമൃതം പൊടി കൊടുത്തു. മീനൊന്ന് മൊരിഞ്ഞെടുക്കട്ടെ.
ആയിക്കോട്ടെ.
അപ്പോഴേ വൈകുന്നേരമായിട്ടോ മക്കളൊക്കെ പഠിക്കുകയാണേ. കിച്ചുട്ടനില്ലേ പല്ലുവേദനയായിട്ട് കിച്ചുട്ടനെയും കൊണ്ട് ആശുപത്രി പോയി. അപ്പോൾ അവന് റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിലും അറ്റത്ത് പല്ല് വരിക, അപ്പം അതിൻ്റേതായ വേദനകൾ, അത് പല്ലിൻ്റെ എണ്ണം കൂടി വരിക, എല്ലിൻ്റെ എണ്ണം കുറയുകയും ചെയ്യുക, പല്ലിൻ്റെ എണ്ണം കൂടുകയും ചെയ്യുക എന്ന് പറയില്ലേ.
പല്ലിൻ്റെ എണ്ണം കൂടി വരാണല്ലോ. അതെ,
ഏ അപ്പോൾ ഏട്ടനെന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് നിർബന്ധ?
എല്ലിൻ്റെ എണ്ണം എല്ലിൻ്റെ എണ്ണം കുറയല്ലേ ചെയ്യ, എല്ലിൻ്റെ എണ്ണം കൂടുക, പല്ലിൻ്റെ എണ്ണം കുറയുക. ഇതിപ്പോൾ നേരെ തിരിച്ചാണല്ലോ.
എല്ലിൻ്റെ എണ്ണം കുറയുന്നുണ്ട്, എല്ലിനൊന്നും തീരെ ബലമില്ലാന്ന്.
ആ
അതാ പറഞ്ഞത്. എന്താട്ടോ മീൻ, ഇനി ഉണക്കമീൻ, ഉണക്കമീൻ ഈ ഉണക്കമീനും മുളക് വറുത്ത പുളി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. പക്ഷേ മാന്തളൊക്കെ ഇവിടെ വാങ്ങിക്കഴിഞ്ഞു വെച്ചാലേ ഇപ്പം ഇത്ര മീനേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും അധികം പറ്റില്ല. അമ്മൂട്ടിക്ക് ഇഷ്ടമായി ഈ ചട്ടിയിൽ ചോറുണ്ണാൻ. പക്ഷെ നമ്മുടെ കിച്ചൂട്ടനൊന്നും അത്ര പഠിക്കില്ല, അവർക്ക് മുട്ട തന്നെ വേണം. ചേ നേരത്തെ പോയി മുട്ട വാങ്ങിയാൽ മതിയായിരുന്നു അല്ലേ? ആ കോഴിക്കൂട്ടിൽ മുട്ട ഉണ്ട് കേട്ടോ, കോഴികളെ ചീറാറായിക്കണു. അപ്പോൾ പിന്നെ നമുക്ക് അവർക്ക് അണ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏ
അതല്ല അതിൻ്റെ ശരി. മുട്ട വാങ്ങാൻ കിട്ടും, പക്ഷെ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി. ഇതിപ്പോൾ എന്നും ഉണ്ടാക്കണത് തന്നെ ഉണ്ടാക്കുമ്പോൾ എന്താ അത് തന്നെ എനിക്ക് വേണ്ടത്?
ഉണ്ടാക്കി തരാം, ഇങ്ങ
അത് അച്ചാറിട്ടാലോ?
ആര്
എന്താണ്
എവിടെ ചോദിക്കണേ? ഏ സൂപ്പർ.
എന്താണ്
എന്താ പൊന്നാരി
പിന്നെ ഇപ്പൊ ഇവിടെ
എന്തത്?
അല്ലേ?
അത് എന്താ ഇപ്പൊ ട്രെൻഡ് ആയിട്ടില്ലേ?
ഇതാരാ?
ഇതാരാ
Ammu. I super super super.
ഇതാരാ?
ഇപ്പൊ ട്രെൻഡ് ആയിട്ടില്ലേ അച്ഛാ ഇൻസ്റ്റഗ്രാമിലൊക്കെ?
ഏ അമ്മു വിത്ത് my Ammutty. അമ്മേനെ ആക്കടി അങ്ങനെ.
അച്ഛാ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡ് ആയിട്ടുള്ളതാണിതേ.
ഉം. എന്താ
ഇതെന്തോ
എടി മേമേനെ ആക്കടി അങ്ങനെ.
ഏ
സാരി എടുത്തിട്ടുള്ളത്.
എവിടെ പോട്ടെ എൻ്റെ കുട്ടി സാരി കൊടുത്തിട്ട് ഒന്ന് കാണട്ടെ അമ്മ. അമ്പോ ഓ ഒരു പുച്ഛഭാവം നോക്കിയോക്ക്. അമ്മു ഈ വലുതായ ഈ ഇങ്ങനെ ആയിരിക്കും. ഏയ് സുന്ദരിയാണ് കേട്ടോ, സുന്ദരി.
മതിയമ്മ, അത് എ I കൊണ്ട് ഉണ്ടാക്കിയതാ.
ഏയ് ആണോ വെച്ചാലും വേണ്ടില്ല. എന്താ ഈ ഫോട്ടോ കളയണ്ട കേട്ടോ.
എ I B I ആണെങ്കിലും
താഴെ താഴെ ഞാൻ വേറെ എനിക്ക് എഴുതണ്ട്.
അമ്മു
ആ അത് പോയി നോക്കിക്കോ, അത് നമുക്ക് പിന്നെ നോക്കാം,
അതിന് അമ്മു അമ്മയുടെയും മേമ്മയുടെയും അങ്ങനെയൊക്കെ തടറി രണ്ടാളുടെയും പാടെ.
ഇത് പിന്നെ നോക്കാന്ന്.
അതിന് അമ്മു എഡിറ്റ് ചെയ്യും നന്നായിട്ട്. അമ്മു വീഡിയോ എടുക്കുകയും ചെയ്യും എഡിറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അമ്മൂന് അതിനൊക്കെ ഉള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ നമ്മുടെ മക്കളെ പറയാൻ പാടില്ല അറിയില്ലേ. ഓരോന്ന് നോക്കി നോക്കി കണ്ടിട്ടില്ലേട്ടാ.
എന്താണ് പൊന്നാരി, എന്താണ് പറയുക, എന്താണ് ചിരിക്കണ്?
എന്താ നല്ല
ആ ഉം.
ചേട്ടാ മീൻ വറുത്തെടുത്തു. അപ്പം എന്താ എന്തൊക്കെ വേണ്ട അല്ലേ നിങ്ങൾക്ക്?
എന്തൊക്കെയാ വേണ്ടത്?
എന്തൊക്കെ വേണ്ട?
അങ്ങനെയല്ല, എന്നാലും നമ്മളിത് എപ്പോഴും ഇതേ ഇങ്ങനെ വറുത്ത് വയ്ക്കുക, വറുത്ത് വയ്ക്കുന്നത് മോശമായിട്ടല്ല, അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്.
ഉണ്ടാക്കി തരാം കേട്ടോ.
എന്നാലും അങ്ങനെയല്ലല്ലോ.
ഓ ഉണ്ടാക്കി തരാം. ഉണക്കമുളക് എടുക്കട്ടെ കേട്ടോ, കുത്തിപ്പൊരിക്കട്ടെ ഞാൻ. ഉണക്കമുളകും ഇതെന്താണെന്നറിയോ? അയ്യോ ഒന്ന് മറന്നു പോയിട്ടോ.
എന്താ
നമ്മൾ മുളകും മല്ലിയും വാങ്ങിയിട്ടുണ്ട്, പൊടിച്ചിട്ടില്ല. പൊടിക്കാൻ കഴുകുക ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഗ്രൈൻഡർ ഇല്ലേ, ഗ്രൈ
അതിപ്പോൾ കഴുകണ്ട കേട്ടോ. ആ ഇവിടെ ഒന്ന് കഴുകിയതൊക്കെ ഒന്ന് ഉണങ്ങട്ടെ മേലെ.
കഴുകിയതല്ലേ.
ആ
എരിവ് വേണോ? എരിവ് വേണ്ടേ? ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇത് കഴുകിയിട്ട്
എരിവ് വേണോ വെച്ചാൽ എന്താണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എരിവിൻ്റെ കാര്യം പറയാൻ പറ്റൂ.
ഇതാ ഉണക്കമുളക് കേട്ടോ. ഈ എണ്ണയിൽ തന്നെ നമ്മളിട്ടു. കഴിക്കണം കേട്ടോ.
കഴിക്കണം പറഞ്ഞെങ്കിൽ ഉണ്ടാക്കി എന്നിട്ടല്ലേ.
കുറ അപ്പം നം
ഇതൊക്കെ കയ്യിലെടുത്താലോ?
ഞാനിപ്പോൾ ബിസ്ക്കറ്റ് തന്നില്ല, ഇനി ബിസ്ക്കറ്റ് എടുക്കാൻ പോണ്ട. ഇനി ചോറിന്
ഈ മാന്തൾ ഇത്രയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതെങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്.
എനിക്ക് വറ്റിച്ച്.
വറുത്തിട്ടാണെങ്കിൽ പച്ചയാണെങ്കിൽ അതങ്ങനെ, പച്ച വറുത്തിട്ടാണെങ്കിൽ അതങ്ങനെ.
ആഹാ പച്ച പച്ച പറഞ്ഞു.
ഏ ഈ പച്ചമീനാണെങ്കിൽ മാന്തൾ അത് അടിപൊളിയാണ്. ഉണക്കിയാണെങ്കിൽ അതിനെക്കാട്ടിലും അടിപൊളിയാണ്.
പോയിരുന്ന് പഠിക്ക്. ഏ ഇന്ന് എന്താ വേണ്ടത് നിനക്ക്?
എന്താ വേണ്ട കുഞ്ഞണക്ക്, എന്താ ഉള്ളത് ചോദിക്കാൻ?
എന്താ വേണ്ട കുട്ടിക്ക്? ബിസ്ക്കറ്റോ?
എന്തുണ്ട്? ആ അതില്ല അതില്ല, ബിസ്ക്കറ്റ് തീർന്നു, ബിസ്ക്കറ്റ് തീർന്നു, ബിസ്ക്കറ്റ് തീർന്നു.
ബിസ്ക്കറ്റ് ഇനി മതി. അത് കാൺ നോക്കി എടുക്കാം.
അമ്മേ സാരി ഉടുത്ത് നിൽക്കണ ഫോട്ടോ കണ്ടപ്പോഴേ സന്തോഷം തോന്നിയില്ലേ?
അപ്പോ പേ എന്താ അത്
ഏ എന്താണ്
പേടിയാവുക അറിയാ.
എന്തിന്
സാരി കൊടുത്തിങ്ങനെ കാണുമ്പോഴേ
എന്തിന് പേടിക്കണത്? എനിക്ക് സന്തോഷമാവും നിൻ്റെ മക്കൾ വളരുന്നുണ്ടല്ലോ.
കുട്ടികളെ കുട്ടിത്തൊക്കെ കണ്ട് പോവാണ്.
ഏ
കുട്ടിയായിരുന്നു അവൾ, കുട്ടിയല്ലാണ്ട് ആവുകയാണ് പറയുക.
അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ നമ്മളൊക്കെ.
അങ്ങനത്തെ നമ്മളങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരിപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളാ. ഫോട്ടോ കണ്ട് വലുതായി കണ്ടപ്പോഴേ അത് പെട്ടെന്നുണ്ട് കാണുമ്പോഴേ പിന്നെ സങ്കടം തോന്നാണ്ടിരിക്കുക.
സങ്കടം തോന്നിയോ? എനിക്ക് സന്തോഷമാണ് കേട്ടോ, എൻ്റെ മക്കൾ വളരട്ടെ, വളർന്ന് വളർന്ന് ഉയരങ്ങളിലെത്തട്ടെ ഭഗവാനെ.
വളരിനെ കൊണ്ടും ഉയരങ്ങളെത്തിനെ കൊണ്ടൊന്നും സങ്കടമല്ല. പക്ഷെ പെട്ടെന്ന് ഈശ്വര എങ്ങനെയാവും എൻ്റെ കുട്ടീന്ന് കാണുമ്പോഴേ
ആ എൻ്റെ അച്ഛനാണ് പറഞ്ഞിരുന്നത്, എൻ്റെ കല്യാണം അടുപ്പിച്ചപ്പോൾ പറഞ്ഞിരുന്നു, വലുതാവണ്ടായിരുന്നില്ല, കല്യാണപ്രായമായി, കെട്ടിക്കൊടുക്കാറായി പറഞ്ഞപ്പോൾ അച്ഛന് ഭയങ്കര വിഷമമായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ഏത് സമയവും പെറുപെറു ഇവിടെ പറഞ്ഞു വെച്ചാൽ മക്കൾക്ക് പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അനിയേട്ടനെ കേട്ടോ, ജീവൻ എന്ന് പറയില്ലേ അങ്ങനെയാണ്. നമ്മുടെ എന്താ എൻ്റെ അച്ഛനും ഭയങ്കര നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, മക്കളോട് ഭയങ്കര ഒരു കൂട്ടാണ്. ചിലപ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും ഏട്ടൻ ഇങ്ങനെ വല്ലാണ്ട് കൂട്ടാവുമ്പോൾ. കുറച്ചൊക്കെ ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, അനിയേട്ടൻ ദേഷ്യപ്പെടില്ല എന്നല്ല കേട്ടോ പറയുന്നത്. കാ തെറ്റ് കണ്ടു കഴിഞ്ഞു വെച്ചാൽ അനിയേട്ടൻ പറയും അത് തെറ്റാണ്. പക്ഷെ എന്നാലും അനിയേട്ടൻ അവരോട് ഭയങ്കര ഒരു സ്നേഹമാണ്, എന്ത് നമ്മളെക്കാട്ടിലും കൂടുതൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനത് മനസ്സിലാവില്ല. അതെന്താ ഏട്ടാ?
അതെങ്ങനെ അങ്ങനെ ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരളവ് വയ്ക്കാൻ പറ്റുമോ?
അതല്ല ഏട്ടാ പറയുന്നത്, ചിലവർ കണ്ടില്ലേ സ്നേഹം ഉണ്ടെങ്കിൽ മനസ്സിലേ ഉള്ളൂ നമ്മൾക്ക്.
അവരിങ്ങോട്ട് എങ്ങനെ നിൽക്കണോ അതുപോലെ നമ്മളവിടെ നിന്ന് പോവല്ലേ. അങ്ങനെയൊന്നും മക്കളെ സ്നേഹിക്കാൻ പറ്റില്ല. മനസ്സിലൊക്കെ വെച്ചിട്ടൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ? അവർ നമ്മുടെ അടുത്തുള്ള കാലം നമ്മൾ മനസ്സിലും വെച്ചിട്ട് നടന്നിട്ട് എന്താ കാര്യം?
ഉം.
എന്തടാ
ആ ഈ ബിസ്ക്കറ്റ്, അടുത്ത ബിസ്ക്കറ്റ്, പിന്നെയും ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റിന് അമ്മേനെ വിളിച്ചിട്ട് കൂട്ടിയിരുന്നു നമുക്ക്.
ഇതിവിടെ വന്ന് കരയുക, ബിസ്ക്കറ്റ്
ചേച്ചി?
സാമ്പാറുണ്ടായിരുന്നില്ലേ?
കൊടുക്കുക.
കൂട്ട മീൻ മീൻ വറുത്ത പോരെ?
അച്ഛമ്മ തിന്നാനെന്തെങ്കിലും മേടിക്കാനുണ്ടാവോ വെച്ചിട്ട്
ആ ബിസ്ക്കറ്റ് തീരോളം ഇപ്പം തന്നെയായിരിക്കും.
അപ്പൊ കുട്ടി കൊടുത്തയച്ചതാണ്. അതിപ്പോ ഇതാണ് പിന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാ
അത് അതിപ്പോൾ വലിയമ്മ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അതന്നെ
ചോറുണ്ണണേ, ഇത് തിന്ന വയറ് നിറയില്ല, വിശക്കുള്ളൂ.
അല്ലേ സോപ്പിങ് കൂടെ മുഴുവൻ വാങ്ങിപ്പോൾ അത് അത് ഇനി കൊടുത്തിട്ട് അവൻ കാണാണ്ട് അവിടെ മാറ്റിച്ചാൽ മതി.
ഇതാ കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു
അല്ലെങ്കിൽ ഒന്നും തിന്നില്ല.
ചെറിയ മടാള് കണ്ടില്ലല്ലോ, ചെറിയ മടാള്.
കഴിഞ്ഞു കഴിഞ്ഞു. ഏ അത് പിന്നെ കുറേ കുറച്ച് കഴിഞ്ഞു.
ഞാരാ
ആ അതിന് ആൾക്കാർ പോണു ചോറ് ചൂടാക്കാൻ.
ഞങ്ങൾ
പണ്ട് കളിക്കാൻ പോയിട്ട് വിശന്ന് വലഞ്ഞിട്ട് വരുമ്പല്ലേ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഉണ്ടാവുക ഒരു ഉണക്കമീനായിരിക്കും. വേഗം അതെടുത്തൊരൊറ്റ ചുടലാണ്. ഔ, അതിൻ്റെ സ്മെല്ല് അപ്പുറപ്പുറമുള്ളവരെല്ലാവരും അറിയും ഒരു മീൻ ചുട്ടത്.
അതും കഞ്ഞി. ഇപ്പൊ ഇത് നാണക്കേട് കാരണമാണ് ചൂടാത്തേ, അല്ലാണ്ട് അന്ന് എണ്ണല്ല.
ആരും അറിയാൻ ബാക്കിയുണ്ടാവില്ല ഒരു മീൻ ചുട്ടത്.
തേങ്ങായിന്റെ മണമാണ് ചുടുമ്പോൾ.
ആ അതന്നെ. ഇപ്പൊ എന്താ വെച്ചാൽ ആൾക്കാർക്ക് നാണക്കേട് കാരണമാണ് ഉണക്കമീനൊക്കെ തിന്നേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആദ്യമൊക്കെ എണ്ണ കമ്മിയായിരിക്കും. എൻ്റെ വീട്ടിൽ അങ്ങനെ തന്നെ. എന്നിട്ട് ഉണക്കമീൻ ചുട്ടിട്ടില്ലേ, അതിൻ്റെ തൊലി ഇങ്ങനെ ഞെരടിയിട്ട് ചെറിയ ഉള്ളി പച്ചമുളക് ഇട്ടിട്ട് അമ്മിയിലൊന്ന് ചതയ്ക്കും. എന്നിട്ട് അതും എന്താ ചോറും പാടെ തരിക കേട്ടോ. പൂളയുടെ കൂടി അത് നല്ലതാണ് കാവത്തൊക്കെ ആക്കുമ്പോൾ. ഇപ്പോൾ പറഞ്ഞ വെച്ചാൽ എന്താണെന്നറിയോ, അയ്യോ മണം പോണുണ്ട് ഉണക്കമീൻ തിന്നെ എന്താ ചുട്ട് ചുടുക എന്നൊക്കെ പറയുമ്പോൾ നേന്ത്രക്കായല്ലേ, മൂക്കാത്ത നേന്ത്ര ഒരുപാട് മൂത്തിട്ടും ഉണ്ടാവില്ല. പക്ഷെ ആ പൊട്ടുകായയുടെ കുറച്ചും കൂടി ആയത് അത് കിട്ടുമ്പോൾ അത് ചുട്ട് തരും. അത് ചുട്ടിട്ട് കാവത്ത് ചുട്ടിട്ട് ഇപ്പോഴൊക്കെ
ആ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി പിന്നെ കളിക്കാൻ പോകുമ്പോഴല്ലേ ഈ ആരും അറിയാൻ ബാക്കിയുണ്ടാവില്ല. എല്ലാവരും പറയും മീൻ ചുട്ടതാണല്ലേ ഇപ്പം ഇന്ന്.
ഇപ്പം എന്താ
അല്ല, ഓരോ ഓർമ്മ വരും ഓരോ സമയത്തെ.
ആ ഈ
അതങ്ങനെ രസം എന്ന് പറഞ്ഞാൽ അത് അപ്പം അതുണ്ടാവും.
അപ്പം അല്ല, അപ്പം അത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാൻ ഒരു ഒരു പ്രത്യേക രസമായിരുന്നു.
പ്രത്യേക രുചിയല്ലേ,
അത് ചെറുതാകുമ്പോ ഇപ്പൊ എന്ത് എന്താ ഉള്ളത് വെച്ചാൽ കൂട്ടി കഴിക്കാൻ അത് ഇഷ്ടല്ലേ. ഇപ്പോഴല്ലേ പോകുന്നത്. ഇപ്പോഴുള്ള മക്കൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ
ഇപ്പോൾ കിച്ചുവിനൊക്കെ കിച്ചുവിന് കിച്ചുവിന് വറുത്ത് കൊടുത്താലേ പറ്റില്ല, പിന്നെ കിച്ചുവിന് ചുട്ടു കൊടുക്കാൻ പറ്റുമോ?
അതിനത് ശീലിപ്പിക്കാണ്ടാണേ. അല്ല ഏട്ടാ, ഒക്കെ നമ്മൾ ശീലിപ്പിക്കണ പോലെയാണ് മക്കളെ, അല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളെന്താണോ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. ചമ്മന്തി അമ്മ ചം
അന്ത്യാകുമ്പോ നൂറ് മാന്തള വറുത്തുണ്ടെങ്കിൽ അന്ത്യാമ്പളും കൊടുക്കും, രാവിലേക്കും ഉണ്ടാവും. നൂറ് മീൻ എത്രയുണ്ടാവും.
അല്ല അല്ല അമ്മ, നമ്മൾ ശീലിപ്പിക്കണ പോലെയാണല്ലേ മക്കളെ.
എന്നൊക്കെ അതിന് വിഷുവിനും സംക്രാന്തിക്കേ പലഹാരം ഉണ്ടാക്കുള്ളൂ. അല്ലാണ്ട് ആരാ എന്നാ ദിവസം ഉണ്ടാക്കണത്?
ഇപ്പോഴൊക്കെയാണ് നമ്മളിപ്പോൾ എന്താ
കർക്കിടക സംക്രാന്തിക്കും വിഷുവിനും അട ഉണ്ടാക്കും.
തന്നെ തന്നെ അന്നങ്ങോട്ട് ദോശ തിന്നിട്ട് ശ്വാസം വിടാൻ പറ്റാത്ത കോലത്തിലാവുമെന്ന്.
അതുപോലെ വല്ല വാവ് കർക്കിടക വാവോ തുലാമാസത്തിലെ വാവിനൊക്കെ ഒരു ഇറച്ചിയും ദോശയും അന്നൊക്കെ ആട്ടി ആട്ടി ആട്ടിയിട്ട് മൂന്ന് മൂന്ന് കിലോ അരിയും കൊണ്ട് അരി അരച്ച് വയ്ക്കും.
ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ
എത്ര ഉണ്ടാക്കി വയ്ക്കറിയോ? കഴിക്കൽ കഴിയുമ്പോഴേക്കും അത് കഴിയും.
അമ്മാര് തീറ്റ തന്നെ ശ്വാസം കിട്ടില്ല, ആ രീതിക്ക് തിന്നായിരുന്നു.
അതിന് അന്ന് എത്ര തിന്നാലും കേടില്ലേ.
എന്ന്
ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേ ദിവസം കൂടി ഇരുന്നാലും കൂടി ദോശ തീരില്ല,
ദോശയുടെ കാര്യം പറയുമ്പോഴാണ് ഇപ്പോൾ ഗ്യാസ് നമുക്ക് എന്ത് കഴിക്കുക വെച്ചാലും കുറച്ച് ഉപ്പ് ഇട്ടാ നമ്മൾ എന്താ ഉണ്ടാക്കണമെന്നറിയോ, നമ്മൾ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്.
ഏതും തീരില്ല. ഇപ്പോൾ
ഇതാ ഉണക്കമുളക്, ചെറിയുള്ളി, പുളി, ഉപ്പ്, തേങ്ങ കേട്ടോ. ഇനി മീനും കൂടി, ചെമ്മീനാണ് പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ്.
ചെമ്മീനല്ല, അതിന് മത്തിയോ ചെമ്മീനോ ഒക്കെയാണ് കൂട്ടുക, മാന്തളല്ല.
എന്താ ഞാനിങ്ങനെ
ഇതിന്റെ മണം മണം കിട്ടില്ലേ.
മീനിൻ്റെ ഒരു മണം ഉണ്ടായില്ലേ അനിയ മണം ഉണ്ടാ അനിയേട്ടന് ഇതെന്തെങ്കിലും ഉണ്ടാക്കിയോ ഇതന്നെ ഉണ്ടാക്കണ പറഞ്ഞു. അപ്പം ഇനി ഒരു
അല്ല, എന്നും വറുത്തല്ലേ, എന്തെങ്കിലും ഒരു വ്യത്യാസമില്ലേ.
കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇടാം. ഇപ്പം കറിവേപ്പിൻ്റെ ഇല്ല.
ഓണത്തിൻ്റെ മുമ്പേ ഞാൻ പൊട്ടിച്ച് കൊടുന്നതാ. അത് കവറിലിരുന്നിട്ട് മണമൊക്കെ പോടുക്കണു. പിന്നെ എന്തിനാ ഞാൻ കളഞ്ഞത്.
ഉണക്കമാ ദാ കണ്ടില്ലേ, ചെറിയുള്ളി കുറച്ച് കൂടുതലിട്ടുണ്ട്. കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ടോളൂ. നമ്മളിതൊന്ന് അരച്ചെടുക്കട്ടെ.
തേങ്ങയൊന്നും ഉണ്ടായില്ല, വെറുതെ ഉണക്കമുളക് ചുട്ടിട്ട് ഉള്ളി മുളകും കൂടി ചമ്മന്തി അരയ്ക്കും. ആ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, എന്ത് രസമായിരിക്കും.
എൻ്റെ അമ്മൂനെ
എന്നിട്ട് അതിലൊരു തുള്ളി വെളിച്ചെണ്ണ വാർന്ന ആ മണം അങ്ങനെ എന്തായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ വാർന്നിട്ട് കാര്യമില്ല, ഉള്ളി അരച്ചാലും
ഇപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ വെളിച്ചെണ്ണ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പറയണം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചെന്നുള്ളത്.
അത് അതല്ല കേട്ടോ, ഇവിടെ അമ്മൂനും അച്ചൂനും കിച്ചൂനൊക്കെ എങ്ങനെയാണെന്നറിയോ ഇഷ്ടം? കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിൽ തേങ്ങ ചമ്മന്തി ഇല്ലേ, തേങ്ങ ചമ്മന്തിയും പാടെ കുഴയ്ക്കുക. ഇട്ട് കുഴച്ചിട്ട് എന്താ കഞ്ഞിവെള്ളം ഉപ്പും ചോറും പാടെ ഇട്ടിട്ട് കുഴയ്ക്കുക. അത് കൂടെ തേങ്ങ ചമ്മന്തിയും കൂടി ഇട്ട് കുഴച്ച് രാവിലെ ചോറ് കൊടുത്താലേ, രാവിലെ അല്ലേ എപ്പോൾ കൊടുത്താലും അവർ കഴിക്കില്ലമ്മ. പിന്നെ
ഒരു കുറച്ച് പുളിപ്പ് വേണം.
പക്ഷേ ഇപ്പോൾ കുറേ ഇട്ട് നമ്മളിങ്ങനെ അത് അമ്മിയിൽ അരയ്ക്കണം കേട്ടോ.
അങ്ങനെ അരയ്ക്കാറില്ല.
അപ്പം അങ്ങനെ അരയ്ക്കാറില്ല. തേങ്ങയ്ക്കൊക്കെ വില കൂടിയപ്പോൾ ചമ്മന്തി അരയ്ക്കൽ കമ്മിയായി. പക്ഷെ ആദ്യം എപ്പോഴും അച്ഛനുള്ള സമയത്ത് അച്ഛൻ ദിവസം കഞ്ഞിയേ കുടിക്കുള്ളൂ രാവിലെ. അച്ഛന് ചമ്മന്തി ഇല്ലാണ്ട് കഞ്ഞി കുടിക്കില്ല. അതിനൊരു പതിനൊന്നരക്കാണ് പറഞ്ഞു വെച്ചാലും വേണ്ടില്ല, ഉള്ളിയും മുളക് അരച്ചിട്ട് ഓരോ ദിവസം ഓരോ ചമ്മന്തി ആയിരിക്കില്ലമ്മ.
അച്ഛന് തേങ്ങ കൂട്ടി അരക്കണമെന്ന് അത്ര ഇഷ്ടമല്ല.
എന്താ അരിമുളകും പച്ചമുളകും
വെറുതെ ഉള്ളി മുളക് അരച്ചിട്ട് അരിമുളകോ പച്ചമുളകോ മുളക് ചുട്ടിട്ടോ.
അങ്ങനെയൊക്കെ അരച്ചാൽ അത് കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഈ നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ കുറേയൊക്കെ നാശാക്കണത്. അവർ കഴി
ഇപ്പൊ ഇപ്പൊ അവര് ഉച്ചക്ക് കഴിച്ചില്ലാച്ചാ രാത്രി നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ. അപ്പൊ അവർക്ക് അതേ തഞ്ചം കണ്ടു.
ഇപ്പം നമ്മുടെ അമ്മൂട്ടിക്കൊക്കെ അല്ലേ ഒരു കഷ്ണം ഇറച്ചി കിട്ടിയ എന്തോ ഒരു സന്തോഷമാണ് വെച്ചിട്ടാ. എന്താ ബാക്കിയുള്ളവരുടെ പോലെയല്ല അമ്മൂന്. അവൾക്കത് എല്ലൊന്നും പാടില്ല കേട്ടോ, ആ ഇറച്ചി ഭാഗം മാത്രമേ പറ്റുള്ളൂ. എന്താ അവിടെ സൗണ്ട്? എന്താണ് ചോറ് വേണ്ടേ? ചമ്മന്തി കൂട്ടിയിട്ട് ചോറ് കേട്ടോ.
ഇത് കുഴിമന്തി ചമ്മന്തി.
കുഴിമന്തിയാണ് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണേ.
കുഴിമന്തി കുഞ്ഞിന് കുഴിമന്തി എന്ന് കേട്ടാ പിന്നെ വേറൊന്നും വേണ്ട.
കുഴിമന്തിയൊന്നും അല്ല ഇഷ്ടം. ആ ആ ഇനി
പായസോ?
പായസം
പായസം
ഇനെന്ത് പായസം?
പായസം
ഇവിടുന്ന് ഫ്രിഡ്ജിനുള്ള പായസം?
പായസം കഴിഞ്ഞു.
ഏത് പായസം?
എങ്ങനെയുണ്ടമ്മ?
നല്ല രസമുണ്ട്. കൂട്ടാനില്ലെങ്കിലും ചമ്മന്തി മതി.
നല്ല രസമുണ്ട് കേട്ടോ.
ഒരു കൂട്ടാനും വേണ്ട, അല്ലാണ്ട് തന്നെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ചോറിന് അടിപൊളി എന്തായാലും.
ഞാൻ നമ്മൾ ഇത് ഇതാ ഞങ്ങൾ
അത് ചുട്ടതുപോലെ അല്ലല്ലോ, വറുത്തതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ.
രണ്ടാമത് ഒന്നുമില്ലെങ്കിൽ
ഇങ്ങനെ ചെയ്താൽ മതി. ഇതിന് നമ്മളെല്ലാ മീനും എടുത്തില്ല കേട്ടോ. അതാ ഒരു നാലഞ്ച് മീനേ എടുത്തുള്ളൂ. ബാക്കി തരാം രണ്ട്
വറുത്ത പുളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി.
മുളക് വറുത്ത പുളിക്ക്
മീൻ വറുത്തേക്കായി നല്ലതാ.
എന്താ അതിന് മീനിൻ്റെ വറുത്തതിൻ്റെ അതുണ്ട്, ചമ്മന്തിയുടെ രണ്ട് രണ്ട് ടേസ്റ്റാണല്ലോ അതിൽ.
നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റാണ്. പക്ഷേ കുറച്ച് ചൊടി വേണം കേട്ടോ, കുറച്ച് എരിവ് വേണേ.
അതുകൊണ്ട് സംഭവം പൊളിയാ.
ഇതിൽ കറിവേപ്പില ഇല്ലാത്തതിൻ്റെ കുറവ് നല്ല പോലെ ഉണ്ട്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു
അതുണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും,
അതിൻ്റെ മണം വേറെ ആയിരിക്കും.
മണം കിട്ടും.
കറിവേപ്പിലയുടെ മണം.
കുഞ്ഞു പൊന്നാരി വേണ്ട പൊന്നാരി വേണ്ട കുത്തേ.
എന്താ ആ
എന്ത് എന്ത് ഏ എന്ത് എന്താ അവിടെ എന്ത്?
ആ അവിടെ നിന്നോട്ടെ, അവിടെ. അപ്പോഴേ അപ്പോഴേ ഇന്നലെ കല്യാണ വാർഷികത്തിൻ്റെ ആ സമയത്തേ എന്താ നമ്മൾ വാച്ച് വാങ്ങിക്കൊടുത്തില്ലേ?
ഉം.
അപ്പോൾ വാച്ച് വാങ്ങിക്കൊടുത്തപ്പോൾ നൂറ്റമ്പത് രൂപയുടെ വാച്ചും കൊടുത്തിട്ട് സുകന്യനെ പറ്റിക്കുകയാണ് നമ്മ.
ഉം.
ആ
ഏ
അതിനൊന്നും കുഴപ്പമില്ലാന്ന്.
വാവ പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്നാണ് വന്നേക്കണത്. അപ്പോൾ ഞാൻ പറയുക
വാ വാവ നല്ലതൊന്നും അതിൽ കണ കണ്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നൂ
വാവയ്ക്ക് അതാണ് തോന്നിച്ചെങ്കിൽ അതിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ വാവയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കൊടുത്തത്.
എന്താ പിന്നെ നമ്മൾ
അവൾ പ്രതീക്ഷിക്കാതെ ഒരു ചെറുതാണെങ്കിൽ ആ സമയത്ത് അന്ന് അന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
എന്താ ഈ വിരലൊക്കെ അങ്ങനെ ചോക്കണ?
കട എവിടെയില്ല, ഞായറാഴ്ചയാണ്.
കേടില്ല അത്.
അപ്പോൾ ഉള്ളൊരു കടയിൽ പോയപ്പോൾ അവിടെ ഉള്ളത് നല്ലത് എനിക്കിഷ്ടമായത് ഞാൻ വാങ്ങിയെന്നുള്ളൂ.
ഇന്നലെ ഞായറാഴ്ച അല്ലേ?
അത് ആ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്ന രീതിക്ക് ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൻപുറത്തെ കടയിൽ കിട്ടില്ല.
പിന്നെ നമുക്ക് വീട് പണി നടക്കുകയാണ്,
അവിടെ കിട്ടിയത് അത് സമയത്തിനാണ് വില. നമ്മൾ ഏത് സമയത്ത് കൊടുത്തു എന്നുള്ളതാണ്. അതിപ്പോൾ കൊടു കൊടുത്തല്ലോ, അത് അവൾക്ക് ഇഷ്ടാവുന്ന രീതിക്ക് നമ്മളോട് പറ്റും പോലെ ഒന്ന് കൊടുത്തല്ലോ, അത് കുഴപ്പമില്ല.
അവളെ പറ്റിക്കുകയാണ് നമ്മൾ. നമ്മളെ കൊണ്ട് പറ്റണത് ചെയ്തു കൊടുക്കണതും നിങ്ങളാരും കാണുന്നില്ല.
അത് കാണുന്നുണ്ട്, അത് ആരും കാണാനില്ല, അത് വാവ കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ലമ്മ
നമുക്ക് വാവ കണ്ടില്ല കുഴപ്പമില്ല.
അല്ല, ഇന്നലെ പറയട്ടെ, ഇന്നലെ കല്യാണ വാർഷിക എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നല്ല കഴിവുള്ള ആൾക്കാരാണ്, അയാളാണ് വാവ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ പറ്റിക്കുകയാണെന്ന് വെച്ചാൽ വാവ നല്ലൊരു സമ്മാനം അയച്ചു കൊടുക്ക് ഇല്ലമ്മ.
വാ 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 തീർച്ചയായിട്ടും ഒരു വാച്ചോ ക്ലോക്കോ എന്താ വെച്ചാൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സങ്കടം മാറുമല്ലോ.
വാച്ചോ ഇനി ഒരു രണ്ട് പവന്റെ സ്വർണ്ണോ എന്താ വെച്ചാൽ വാങ്ങിക്കൊടുക്ക്. നമുക്ക് അതാണ് സഹായിച്ചുള്ളൂ, അത് ഞങ്ങൾ സന്തോഷത്തോടെ കൊടുത്തു.
നമ്മളീ കുടിപ്പിൻ്റെ ഈ ഈ ബുദ്ധിമുട്ടുകൾക്ക് ഇടയിൽ എന്തായാലും അതേങ്ക അത് ചെയ്യാൻ പറ്റിയില്ലേ?
നൂറ്റമ്പത് രൂപയാണ് വെച്ചാലും അമ്പത് രൂപയാണ് വെച്ചാലും പത്ത് രൂപയാണ് വെച്ചാലല്ലേ ഒരാളുടെ മനസ്സാണ് എന്ത് കിട്ടുമ്പോഴും അല്ലമ്മ.
പിന്നെ ഇപ്പൊ ഒരുപാട് വിലയുള്ളത് മേടിച്ച് അവള് എവിടേക്കും പോണില്ല.
അല്ലാതെ
എവിടേക്കും പോണില്ല.
വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ കളിക്കാൻ കുട്ടികൾ ഇടും പോലെ അങ്ങനെയൊക്കെ ചെയ്യുന്നതാ.
ഒരു സന്തോഷത്തിന് ഇടുക എന്നല്ല, അല്ലാണ്ട് ഇപ്പോൾ ഇത് വാച്ചിട്ട് ഇപ്പോൾ എവിടേക്കും പ്രത്യേകിച്ച് എവിടേക്കും പോകാനൊന്നും ഇല്ലല്ലോ.
അതിപ്പോ എവിടേക്കേലും പോകുമ്പോ ടൂറ് പോകുമ്പോ ഇടാനുള്ളതൊന്നുമല്ല.
നമുക്ക് ആകെ ആകെ പോക്കൊരു കല്യാണത്തിനാണ്. അപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എപ്പോഴെങ്കിലും ഒരു കല്യാണത്തിന് ഉണ്ടാവുള്ളൂ.
പിന്നെ പിന്നെ നമ്മൾ ഇതിപ്പോൾ വീഡിയോയിൽ കാണിച്ചു, നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കുറേ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ ഇങ്ങനെ ലീസ്റ്റാക്കി ലീസ്റ്റാക്കിയിട്ട് ഇന്നത് ചെയ്തു കേട്ടോ, ഇന്നത് അങ്ങനെ ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ കാട്ടിയിട്ടോ, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റൂലമ്മ.
തീർച്ചയായിട്ടും. അല്ല, ഞാനതാണ് സതിക്ക് സതിക്ക് കൊടുക്കില്ലേ ചോദിച്ചപ്പോൾ ഞാനത് പറയാതിരുന്നത്. നമ്മളിപ്പോൾ അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്.
നമ്മൾ വില കൂടിയത് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ വില കുറഞ്ഞത് കൊടുക്കുന്നുണ്ടോ എന്നൊന്നും ഇപ്പം എല്ലാ കാര്യവും നമ്മൾ നമ്മുടെ വീഡിയോ
ഇത് ഇതൊക്കെ ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ കൊടുക്ക കൊടുക്കാൻ അപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ കൊടുത്തു, അത്രയേ ഉള്ളൂ.
അതിപ്പോ ഒരു വീട്ടില് എല്ലാം ഒന്നും
അതിന് വില നോക്കി ഒരു സമ്മാനം അത് വില നോക്കിയിട്ടല്ല കൊടുക്കേണ്ടത്.
അല്ലാതെ നിങ്ങളുടെ കണക്കിൽ അമ്പതിനായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ ഒന്നും കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പം നമ്മുടെ കയ്യിലില്ല. ഉണ്ടാവ ഉണ്ടാവണ ഉണ്ടാവണ സമയത്ത് ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും ചെയ്യാറുണ്ട് അല്ല അല്ലമ്മ?
നമുക്ക് പറ്റുന്നത് നമ്മൾ കൊടുക്കുന്നു എന്നല്ലോ.
പിന്നെന്താ
ഏ അതിപ്പോൾ ആരെയും ബോധിപ്പിച്ചിട്ടോ ആരെയും കാണിച്ചിട്ടോ ഒന്നുമല്ല, ആരും കണക്ക് എഴുതി വെച്ചിട്ടും അല്ലെങ്കിൽ ആരും വീഡിയോ കൂടെ കാണിച്ചിട്ടല്ല. നമ്മളത് എന്താ വെച്ചാൽ അന്ന് നമുക്കത് ചെയ്യണമെന്ന് തോന്നിയൊരു സന്തോഷം. ഞാൻ അപ്പം പറഞ്ഞതും അപ്പം ഏട്ടൻ പഴം വാങ്ങാൻ പോയിട്ട് വരുമ്പോൾ ഞങ്ങളെ അറിഞ്ഞിട്ടില്ല, അപ്പോൾ വാങ്ങിയതാണ്.
ഞാൻ പഴം വാങ്ങാൻ വേണ്ടി പോയതാണത്.
അത് നൂറ്റമ്പത് രൂപ ആയിക്കോട്ടെ അമ്പത് രൂപ ആയിക്കോട്ടെ.
അല്ലാതെ ആ കട തുറന്നപ്പോൾ കണ്ടതുകൊണ്ട് ഞാൻ ഇപ്പോൾ വാങ്ങിയതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
പഴം അവിടെ പള്ളി പഠിക്കലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉമ്മനേരി പോയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ വെറുതെ അങ്ങനെ എന്തോ ആലോചിച്ച് ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ അവിചാരിതമായിട്ട് കട തുറന്ന് കണ്ടപ്പോൾ അവിടെ കയറിയപ്പോൾ കണ്ടു, അപ്പോൾ അത് വാങ്ങി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അപ്പോൾ അതിപ്പോൾ നമ്മൾ ഒരു കണ്ടന്റ് ആണെങ്കിൽ ഇപ്പോൾ നേരെ ആദ്യം തന്നെ അതല്ലേ കാണിക്കേണ്ടത്? ഏ അത് വീഡിയോൻ്റെ ലാസ്റ്റല്ലേ അത് കാണിക്കുന്നത്?
ഇപ്പോൾ ഞാൻ ഇത് പറയുകയാണ്, നെഗറ്റീവ് പറയണേ കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ചെയ്യണത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം.
ആ
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാരുള്ളതും കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മളാരും തടഞ്ഞു നിർത്തില്ല. യൂട്യൂബ് ആരുടെയും കുത്തകയില്ല. നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, രണ്ട് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അതിൽ എന്തേ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇട്ടുകൂടായിരുന്നില്ലേ? അപ്പോൾ എന്തിനാണ് വെറുതെ?
അത് രണ്ടെണ്ണം ഇട്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടാവും ഇത് നമ്മളെ കൊണ്ട് നടക്കില്ല എന്നുള്ള. അത്
അത് അവരുടെ സ്വന്തമല്ലേ, വേറൊരാളുടെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടൊക്കെയാണേ.
ആ അത് എളുപ്പമാണ്. അവരവർ മോഷ്ടിച്ചിടാനൊക്കെ നല്ല ബുദ്ധി, നല്ല സുഖമാണ്.
നമ്മൾ
അവരാർക്ക് ഉണ്ടാക്കിയിടാനാണ് പാടുള്ളൂ.
നമ്മളൊരാളുടെ എന്താ ഒരു വീട്ടിൽ ഇത്രയും കാലം നമ്മളെല്ലാവരും ഉള്ളത് ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഞാൻ പറയുന്ന പോലെ നിങ്ങളൊക്കെ വില നോക്കിയിട്ടാണോ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ എന്താ അമ്പതിനായിരത്തിൻ്റെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു ലക്ഷം രൂപയുടെയൊക്കെയാണോ നിങ്ങൾ വാങ്ങിക്കൊടുക്കാറുള്ളത്? എനിക്കറിയില്ല കേട്ടോ. നമ്മളുള്ള സമയത്ത് ഉള്ളത് ചെയ്യും.
അമ്പതിനായിരത്തിൻ്റെ ഒരു ലക്ഷത്തിന് വാങ്ങിക്കൊണ്ട് ഒരു രൂപയുടെയെങ്കിൽ ഒരു രൂപ കൂടെ വാങ്ങിക്കൊടുക്കാൻ മനസ്സുണ്ടായാൽ മതി. ഈ കുറ്റം പറയാനുള്ള മനസ്സ് അതിനുണ്ടായാൽ മതി. ഏ
ആ എന്നിട്ട് അവർ കുറേ പേര് പറഞ്ഞു, അതിൽ നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്തിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ കമൻറ്റിൽ കൂടെ.
അതുണ്ടാവും. ഒരു കുടുംബമായിട്ട് ജീവിച്ച് അങ്ങനെ മുന്നോട്ട് പോയവർക്കൊക്കെ അനുഭവമുള്ളവർക്കൊക്കെ അതൊക്കെ വലിയ സന്തോഷമായിട്ട് തോന്നും. അതല്ലാത്തവർക്ക് ഈ ഒറ്റയ്ക്ക് പോകുന്നവർക്കും ഒറ്റയ്ക്ക് ചിന്തിക്കുന്നവർക്കും ഇതൊക്കെ ഈ പറഞ്ഞ കു അതിൽ കുറ്റമായിട്ട് കണ്ടുപിടിക്കാനും പറ്റും. അപ്പോൾ പിന്നെ അതാ വിട്, അവരുടെ കാര്യങ്ങൾ വിട്.
അപ്പോൾ എന്താ ഇതിലൊക്കെ അമ്മ എന്താ പറയുക?
നല്ലത് ചിന്തിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ല രീതിക്ക് പോകാനൊക്കെയാണ് ശ്രമിക്കേണ്ടത്.
അതിപ്പോ എന്താ പറയുക, ഓ എന്തെങ്കിലും പറയണ്ടേ വെച്ചിട്ട്
അല്ലാണ്ട് കുറ്റം കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
ഏ
പറഞ്ഞിട്ടാവും ചിലപ്പോൾ. അങ്ങനെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക, പണി കഴിഞ്ഞിട്ടില്ല. കൈ കാശുണ്ടായിട്ടൊന്നുമല്ല, തിരുമറികൾ മേടിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പം
എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പം ഓരോന്ന് ചെയ്യാൻ പറ്റണത് പറ്റണതും പറ്റാത്തതും ചെയ്യണുണ്ട്. പിന്നെ ഇപ്പം അത് പോരാന്ന് പറഞ്ഞാൽ നമുക്കതിൽ ഒരു അഭിപ്രായവും പറയാൻ പറ്റില്ല.
അങ്ങനെ പോരാന്നൊരു വിഷമം അവൾ പറയുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
നിങ്ങൾ
അവൾക്ക് അതിൽ അത്ര സന്തോഷമൊക്കെ അറിയാം. അവളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന അപ്പുറേ കണ്ടാലേ അതേ വേണ്ടു. അവളുടെ മനസ്സ് നിറയുക, സന്തോഷമായിരിക്കുക, അത്ര തന്നെ.
നമ്മളെ ഇനിയിപ്പോ
നമ്മൾ നമ്മൾ ആ ഒരു ദിവസത്തിൽ അവൾ സന്തോഷമായിരിക്കുക എന്ന് തന്നെയാണ് ആഗ്രഹിച്ചു.
അപ്പോൾ ഇതുവരെ നമുക്കത് എത്തി ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട്. നാളെയും ഒരു അലോഗ്യമില്ലാതെ പോവാൻ ദൈവം സഹായിക്കട്ടെ അമ്മ.
അതെ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വാവ കണ്ടിട്ട് സന്തോഷിക്കട്ടെ.
അങ്ങനെയൊക്കെ സാധിക്കട്ടെ. അല്ലാതെ നമ്മൾ ഇപ്പം
അതൊക്കെയല്ലേ വാവ, അതൊക്കെയല്ലേ കാണേണ്ടത്. അല്ലാണ്ട് അപ്പോൾ അതിലുള്ള തെറ്റുകുറ്റങ്ങളല്ലല്ലോ കാണുന്നത്.
നമുക്ക്
നല്ലത് എന്തൊക്കെ അതിൽ കാണാണ്ട്.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കൊരു ഉയർച്ച ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഒരിക്കലും നമ്മൾ നമ്മുടെ കീപ്പിട്ടുള്ളവരെ താഴ്ത്തൊന്നുമില്ല. നമ്മുടെ ഉയർച്ചയുടെ അനുസരിച്ചിട്ട് തന്നെ നമ്മൾ അവരെയും പൊന്തിച്ച് തന്നെ കൊണ്ടുവരുള്ളൂ. അത് എന്താ അതിപ്പോൾ ഇല്ലാതെ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ ഇതായിട്ട് നടക്കുമ്പോൾ നമുക്കിപ്പോൾ പറ്റണതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും ഞങ്ങൾക്കൊരു ഉയർച്ച ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉയർച്ച എന്തുണ്ടെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകളിപ്പോൾ
നമുക്കൊരു ഉയർച്ചയുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയാകും, ഒരു സംശയമില്ല.
ഉയർച്ച തന്നെയാവും. അതിപ്പോൾ എന്താ സുകന്യക്ക് മാത്രമല്ല, മറ്റവർക്കാണോ വെച്ചാലും പെങ്ങൾക്കാണോ വെച്ചാലും എൻ്റെ വീട്ടുകാർക്കാണോ വെച്ചാലും എല്ലാവർക്കും ഒരേപോലെ തന്നെ ആയിരിക്കും. അതിലൊരാളെ വിട്ടുവീഴ്ച ചെയ്യില്ലേട്ടാ. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെന്താ,
പക്ഷെ അതൊന്നും നമുക്കിങ്ങനെ വീഡിയോ കൂടെ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ അവരതങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ അവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ ആ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കുടുംബത്തേക്കാണ് ചെയ്യണത്. അതിപ്പോൾ ഒരാൾ പറഞ്ഞിട്ട് ആ അവരതങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ അയ്യോ അവരങ്ങനെ ചെയ്തു കൊടുത്തു അല്ലേ അങ്ങനെ അറിഞ്ഞിട്ട് നമുക്ക് എന്താ കാര്യം? നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതൊരാളുടെ എങ്ങനെ പറയാലമ്മ ഇനി ഇത് ചെയ്തു.
അതിപ്പോ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇങ്ങനെ കമൻറ്റ് ഇട്ടതും കൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഇന്നലെ അത്രയും നമ്മൾ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് കുറേ പേര് സുകന്യതയെടുത്തും സതിയേട്ടനും എന്താ ആശംസകൾ അറിയിച്ചിട്ടുണ്ട് ഒരുപാട്.
ആശംസകൾ ഒരുപാട് പേര് പറഞ്ഞിട്ടില്ലേ.
നമ്മൾ
അതിനെക്കുറിച്ച് പറയുക, അത് അതൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നല്ലാണ്ട് ഇതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യങ്ങളില്ല.
പിന്നെ കുറേ പേര് നമ്മളോട് വയനാട്ടിൽ നിന്ന് അതേപോലെ തന്നെ കൊല്ലത്തു നിന്നൊക്കെ കുറേ ചേ ചേച്ചിമാർ രണ്ട് ചേച്ചിമാരൊക്കെ വിളിച്ചിട്ട് എന്താ വീഡിയോ കൂടെ പറയണം പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പേര് മറന്നുപോയിട്ടോ, ഓരോ തിരക്കിൻ്റെ ഇടയിൽ പേര് മറന്നുപോയി. അപ്പോൾ അവിടെ നിന്നൊക്കെ ചേച്ചിമാർ വിളിച്ചിരുന്നു. എന്താണെന്നറിയോ, നമ്മളിത് മാത്രമല്ല ചിലപ്പോൾ അന്നത്തെ വീഡിയോസ്
അല്ല, അങ്ങനെയുള്ള ഒരു വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സൗകര്യമായിരിക്കും.
ചിലപ്പോൾ ഇപ്പോൾ ഇതാ വാട്സപ്പിൽ അയക്കുന്ന ഒരു കാര്യം കൂടി പറയാം.
ഇങ്ങനെയൊക്കെ
അമ്മൂനും അച്ചൂനും കിച്ചൂനും ഫോണിലാണ് വർക്കുകൾ വരിക. അപ്പോൾ അവർ ഇതാ വന്നപ്പോൾ തുടങ്ങിയല്ലേ അമ്മ, അഞ്ച് മണിക്ക് ഫോൺ എടുത്താണ്.
ആ,
എനിക്കിനി ഫോൺ കിട്ടണമെങ്കിൽ ഒമ്പതര മണിയാവും. അതുവരെ ചിലപ്പോൾ അവർ എഴുതും വായിക്കും. ആ സമയത്തൊന്നും എനിക്ക് ഫോൺ നോക്കാൻ പറ്റില്ല.
ഇപ്പൊ പഠിക്കണ കുട്ടികൾക്കൊക്കെ ഫോൺ നോക്കിയിട്ടെല്ലാം എഴുതലും വായിക്കലുമാണ്. പിന്നെ എന്താ ചെയ്യുന്നത്?
പിൻ പിന്നെ പകലാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കണത് അറിയാലോ. അപ്പം അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളും ആയിട്ട് ചിലപ്പോൾ അവിടെ ആയിരിക്കും. അവിടെ ചിലപ്പോൾ ഇതാ ഇന്നൊക്കെ അവിടെ വൃത്തിയാക്കാനും കാര്യങ്ങളും ഉച്ചയ്ക്കൊക്കെ പോയിട്ട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഓരോ പൊടിയും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ആകെ കിട്ടുന്ന കുറച്ച് സമയമാണ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റിനൊക്കെ റിപ്ലൈ തരാനൊക്കെ വൈകുന്നത്. ഒന്നും തോന്നരുത്. എന്താ നമുക്കൊരാഗ്രഹം, നമ്മുടെ വീടിൻ്റെ, ഞാൻ പറയാറില്ലേ, നമ്മുടെ വീടിൻ്റെ പണി നടക്കുമ്പോൾ നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നില്ലമ്മ. ചില ആൾക്കാരൊന്നും കൊടുക്കില്ല, പക്ഷെ നമ്മളങ്ങനെ എത്ര ആൾക്കാരുണ്ട്.
കുടിക്കാൻ വെള്ളം കൊടുക്കാത്തവർ എത്ര ആളുണ്ട്.
പക്ഷെ എനിക്കാഗ്രഹം നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മളുള്ളത് ഇനിയിപ്പോൾ ഒരുപാടില്ലെങ്കിൽ നമുക്കത് ദൈവം ചെയ്യാനറിയാലോ, അപ്പോൾ ചെയ്തു കൊടുക്കണം എന്നുള്ളത് ആഗ്രഹം കൊണ്ട് നമ്മളത് ചെയ്യുന്നു മാത്രം. അപ്പോൾ ആര് നാളെ കാണാം.
അപ്പോൾ നല്ല വിശേഷങ്ങളായിട്ട് നടക്കാണ്.